എന്റെ ദൈവമേ, ഈ വീട്ടിൽ ഓരോ ദിവസം ഓരോ കാര്യം പറഞ്ഞ് പ്രശ്നമാണല്ലോ. ശ്ശെ.
മോളെ, മക്കളെ കിട്ടിയാ ലൈറ്റർ?
ആ എവിടെ അച്ഛാ? ഇനി നോക്ക ഒരു സ്ഥലവും ഇല്ല, ഇവിടെ ഒന്നും ഇല്ല.
ഞാനാണെങ്കിൽ ആ ഡൈനിങ് ഹാൾ മൊത്തം നോക്കി, അവിടെയൊന്നും ഇല്ല.
ഇല്ലല്ലേ?
ഇല്ല. ശ്ശേ, ഇവിടെയൊക്കെ നോക്കിയാ?
ഇനിയിപ്പൊ എന്ത് ചെയ്യും? എല്ലായിടത്തും നോക്കി, ഓരോടത്തും ഇല്ല.
ആ അറിയാ,
ആ
ആ കണ്ടോ കണ്ടോ
ഇല്ല
ആ
കണ്ടോ കണ്ടോ,
ഇല്ല, കിട്ടിയില്ല.
എവിടെ?
കിട്ടിയില്ലേ?
ഇല്ല.
അതിനവിടെ പോയി
എന്തോ സിറ്റ് ഔട്ട് വല്ലതും ഉണ്ടോ?
അളിയാ, ഞാൻ സിറ്റ് ഔട്ടിൽ നോക്കി, മേളിലൊക്കെ നോക്കി. ആ പോട്ടെ, എനിക്കൊരു സംശയമില്ലേ,
കിട്ടിയാ?
ആ
അളിയൻ അത് എടുത്തോണ്ട് പോയി ചെടി വെട്ടാനോ വല്ലതും ഉപയോഗിച്ചിട്ടുണ്ടോന്ന്.
ചെടി വെട്ടാനാ?
ആ
എന്തോ നാളിയാ പറഞ്ഞ, ചെടി വെട്ടാൻ ലൈറ്റർ ആരെങ്കിലും എടുക്കുമോ? ശ്ശേ,
അല്ല, അത്തരം മണ്ടത്തരങ്ങളൊക്കെ അളിയനുണ്ട്.
അച്ഛാ, ലൈറ്റർ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് കൊടുത്തേ പറ്റൂ, അല്ലെങ്കിൽ ഈ വീട്ടിൽ ക്രമസമാധാനം ഇല്ലാതെയാവും, ഉറപ്പാണ്.
എനിക്ക് അത്ര മണ്ടത്തരമൊന്നുമില്ല.
ആണാണാണ്.
ആ
ഇപ്പൊ എന്ത് ചെയ്യും?
എൻ്റെ അളിയ ചുമ്മാ ഈ ബലം പിടിച്ചോണ്ടിരിക്കാതെ ഒരു പുതിയ ലൈറ്റർ അവൾക്ക് വാങ്ങിച്ചു കൊടുക്കുക, പ്രശ്നം സോൾവ് ചെയ്യുക.
ആ
അല്ല മണിക്കൂട്ടാ, ഇപ്പൊ ലൈറ്റർ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റില്ല.
ആ എന്താ?
വാങ്ങിച്ചു കൊടുത്തല്ലേ ഈ ലൈറ്റർ മിസ്സിങ് ആയത് എന്റെ മിസ്റ്റേക്ക് കൊണ്ടാണെന്ന് വിചാരിച്ചിട്ട് അവള് പറയും. അങ്ങനെ പറഞ്ഞ് അതുകൊണ്ടാണ് ഞാൻ പുതിയ വാങ്ങിച്ചതെന്ന് പറയും.
ആ അല്ല, അതാ വരണമല്ലോ.
ഈ കേസ് എന്റെ തലയിൽ വരും. ഏ
ആ സത്യം അതല്ലേ?
എന്തോന്ന് പറയണത്?
അച്ഛാ, ഞാനൊരു ഐഡിയ പറഞ്ഞു. അതെ, നമുക്ക് അമ്മയുടെ മുമ്പ് അങ്ങ് സറണ്ടർ ആയാലോ?
ആ ആ
സറണ്ടർ ആവാനാ?
കുറ്റം ഏറ്റെടുക്കുക.
അതെ.
ആര്?
കുറ്റം ഏറ്റെടുത്തു കഴിഞ്ഞാ അമ്മയ്ക്ക് നമ്മളോട് ഒരു സിമ്പതി തോന്നും,
ആ
ഈ ഇവളെന്ത് പറഞ്ഞത്?
അതാണ് നല്ലത്.
ചെയ്യാത്ത കുറ്റം.
അല്ല, നല്ല അളിയാ. അവിടുത്തെ സൺഡർ ചെയ്ത് കഴിഞ്ഞാൽ അവൾ ക്ഷമിക്കും, പിന്നെ ആഹാരമൊക്കെ ഉണ്ടാക്കും, ആ എല്ലാം റെഡിയാവും.
അതാ
നിങ്ങൾ ഇതെന്തെന്ന് നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് നമ്മളെന്തിന് സറണ്ടർ ചെയ്യാൻ പോണു?
ചെയ്യാത്ത കുറ്റം എന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ആ പിന്നെ
അളിയന്റെ ഭാഗത്തുനിന്ന് പണ്ട് ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എന്റെ ഒന്നും ഉണ്ടായിട്ടില്ല.
അച്ഛാ, എനിക്കൊരു സംശയമുണ്ട്,
ആ എന്തോന്ന്
ആ
ഈ ലൈറ്റർ കാണാതാവേണ്ട ഉത്തരവാദി അച്ഛനാണോ എന്ന്.
കൊച്ചേ
ഉം പലവട്ടം സംഭവിച്ചിട്ടുണ്ട് ഇതുപോലെ.
അതാ.
ആ ആ
പല കേട്ടോ അടിച്ചു പൊട്ടിച്ചളം കേട്ടോ ഞാൻ. അളിയാ, ഒരു ആണ് ഇവിടത്തെ കത്തി ഒന്ന് മിസ്സായി. ഞാൻ വാഴയില വെട്ടാൻ വേണ്ടി വെളിയിൽ കൊണ്ടുപോയതാണ്.
ആ ആ ഒരു വട്ടം ഉണ്ടായോ?
അത് ഒരു വട്ടം അത് പറമ്പിൽ കിട്ടുകയും ചെയ്ത്.
ആ
ഒരു വട്ടം ഇതും അതുപോലെ സംഭവിച്ചായിരിക്കും അളിയാ. അളിയനെ ബുദ്ധിമാന്ദ്യം അല്ല, ഓർമ്മക്കുറവുണ്ടായിട്ട് സംഭവിക്കുന്ന.
ഞാൻ എടുത്തിട്ടില്ല.
മാമ, ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ഓ ഇനിയിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് മുങ്ങുക, അത്രേ ഉള്ളൂ വഴി.
Best idea.
മുങ്ങാനാ?
ആ അല്ല എന്തോ ചെയ്യാനാ?
അച്ഛാ, ഒന്നേ പുതിയ ലൈറ്റർ മേടിക്ക്, അല്ലെങ്കിൽ അമ്മേടെ മുമ്പ് സറണ്ടർ ആവാ, അല്ലാതെ ഒരു രക്ഷയില്ല. എന്തെങ്കിലും ഒന്ന് ചെയ്യാ അച്ഛാ, എനിക്ക് വിശന്നിട്ട് വയ്യ.
ആ വിശക്കും.
ആ
പിന്നെ കൂട്ടത്തോട് സറണ്ടർ ആവാൻ ചെയ്യാത്ത കുറ്റം എന്റെ തലയിൽ കൊണ്ടുവയ്ക്കുന്നത്.
അളിയൻ ഈ സാധനം എടുത്തതെന്നൊക്കെ ഞങ്ങൾക്കറിയാം.
ആ അതാ
മണിക്കുട്ട ചുമ്മാ വല്ലതും വിളിച്ചോണ്ട് അത് കേട്ടാ ഇനി അവൾക്ക് അത് മതി.
ആ
അതെ, മാമനും അനന്തരവളും കൂടെ തപ്പി നോക്ക്, കിട്ടും. അതും കൊണ്ട് ചെയ്. പിന്നെ പുതിയ ലൈറ്റർ വാങ്ങിക്കാൻ പോണു.
അച്ഛാ.
ആമാ, ഇനിയിപ്പൊ എന്ത് ചെയ്യും?
ഉം എന്താ ചെയ്യാനാ?
ഞാൻ ഒരു ഐഡിയ പറയാം.
ഉം
ഈ കുറ്റം മാമൻ അങ്ങ് ഏറ്റെടുക്കാം.
അയ്യടി, മാമൻ ഏറ്റെടുക്കണം ഈ കുറ്റമല്ലയോ?
ആ
ഇപ്പൊ തന്നെ ഉരുകു കുരുക്കി കിടന്ന് കുരുങ്ങി ഞാനത് അഴിച്ചെടുക്കാൻ പറ്റാതെ നിൽക്കുക. അതിനിടയിലാ ഈ കുറ്റോടെ എന്റെ തലയിലാട്ടം. എവിടുന്ന് വരുന്ന രീതി?
ഓഹോ മാമാ, രണ്ടുപേരും അങ്ങ് എസ്കേപ്പ് ആയിക്കോ. ഇനിയിപ്പൊ എന്ത് ചെയ്യും? ആ ഞാൻ തന്നെ ഏറ്റെടുക്കാം. ഈ കുടുംബത്തിലെ മൂത്ത മോളായി പോയല്ലോ, ഇനിയിപ്പോ അതേ നടക്കും. പോയി സോപ്പിടാം.
പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് എടുത്ത സാധനങ്ങൾ എടുത്ത സ്ഥലത്ത് കൊണ്ടുവയ്ക്കണമെന്ന്. അതെങ്ങനെ അച്ഛനും മക്കൾക്ക് ഒരു വിലയില്ലല്ലോ. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും, അവരവരെ തോന്നിയ പാട് ചെയ്യും. എന്ത് വന്നാലും സമയാസമയം വെച്ച് വേവിച്ച് കൊടുക്കുന്നുള്ള വിശ്വാസമുണ്ടോ? അതിൻ്റെ അഹങ്കാരമാണ്. ഒരു പാഠം പഠിപ്പിച്ചിട്ടുണ്ടാവും ആ കാര്യം. വരട്ടെ, കണ്ടുപിടിച്ചോണ്ട് വരട്ടെ.
അമ്മാ ഇല്ല, ഞാൻ ഞാൻ നോക്കിയിട്ട് കിട്ടിയില്ല.
കിട്ടിയ ലൈറ്റർ? പിന്നെ പിന്നെ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
അത് അമ്മ, ഞാൻ സത്യം പറഞ്ഞ വഴക്ക് പറയോ?
ചിലപ്പോൾ വഴക്ക് പറയും.
എന്നാ ഞാൻ പറയല്ല.
പറ.
അതെ, ലൈറ്റ് കാണാതായതേ എൻ്റെ തെറ്റാണ്.
ആ, നീ എന്ത് ചെയ്ത്?
ഞാൻ എവിടെയോ എടുത്തു വെച്ചിട്ട് എനിക്ക് ഓർമ്മയില്ല.
എവിടെ എടുത്തു വെച്ചെന്നാ?
ആ അമ്മ വഴക്ക് പറയല്ലേ അമ്മ, പ്ലീസ്.
കൊണ്ട് കളഞ്ഞിട്ട് അഹങ്കാരത്തിൽ വന്ന് പറയണ നോക്ക്. എനിക്കൊന്നും കേക്കണ്ട.
അമ്മ, ഞാൻ അച്ഛനോട് പറഞ്ഞിട്ട് പുതിയ ലൈറ്റർ മേടിക്കാം. സോറി അമ്മ.
വേറെ ലൈറ്ററൊന്നും വാങ്ങിച്ചണ്ട, വാങ്ങിക്കണ്ട.
ആ എന്ത്?
ഇവിടെ വേറെ സ്പെയർ ലൈറ്റർ ഇരിപ്പുണ്ട്.
ഓഹോ, സ്പെയർ ലൈറ്റർ ഇരുന്നിട്ടാണ് അമ്മ ഇപ്പൊ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്.
അതല്ലടി, ഞാൻ പറഞ്ഞ പോയിന്റിലാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ അത് എടുത്ത സ്ഥലത്ത് കൊണ്ട് തിരിച്ചു വെക്കണം. ഒന്ന് സ്പെയർ ഉള്ളതുകൊണ്ട്, അല്ലാത്ത വേറെ എന്തെങ്കിലും സാധനമാണെങ്കിലോ? ഏ,
അമ്മ ഇപ്പൊ എന്തായാലും സ്പെയർ ഉണ്ടല്ലോ. ഏ എനിക്ക് വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി താ അമ്മ പ്ലീസ്.
ഇത്തവണത്തേക്ക് ക്ഷമിച്ച്, ഇനി ഒരു പ്രാവശ്യം ക്ഷമിക്കൂല കേട്ടോ. കേട്ടല്ലോ?
ആ കേട്ടു.
ഇനി ഇതുപോലത്തെ എക്സ്ക്യൂസ് ഒന്നും എടുക്കൂല. പിന്നെ ഒരു വിലയില്ല നമ്മൾ പറയണത്.
ഇല്ല.
ഇനി ഇതിലും വലിയ കഠിനമായ പ്രവൃത്തി എന്നെ കൊണ്ട് ചെയ്യിക്കും.
ആ എൻ്റെ അമ്മേ,
കൊണ്ട് കളഞ്ഞിട്ട് കൊഞ്ചണം.
മല പോലെ വന്നത് എലി പോലെ പോയി. ഹാ, വെൽഡൻ റിങ്കി, വെൽഡൻ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.